കഴിഞ്ഞില്ലല്ലോ ഓള്. ഇപ്പൊ ഓളാകെ മാറിയിരിക്കണു. ഉമ്മാന്റെ കുട്ടിയാന്നും കാര്യാക്കണ്ട. ഇജ്ജ് പോയിട്ട് ആ മാക്സി എന്തേലും മാറ്റിക്കോ എന്റെ വേണെങ്കില്. വേണ്ടമ്മ, ഇത് മതി, ഞാൻ ഇനി കഴിച്ചിടണൊന്നുമില്ല. ചോറൊക്കെ വെന്താ? ആടി, ഞാൻ സാധാ ചോറും കുമ്പളങ്ങക്കറിയും പിന്നെ ചിക്കൻ പൊരിച്ചോക്കെ ഉണ്ട്, അത് പോരെ? ആ പിന്നെ ഓളെ മാപ്പിളക്ക് മന്തി വേണത്രേ. ഓള് പറയാ മന്തി മതി. നീ കേട്ടുങ്ങാണ്ടായിട്ട് വരുവാണാവോ പറയണത്. മന്തി മതി, അതൊക്കെ തിന്നുള്ളൂ, സാധാ ചോറൊന്നും തിന്നൂല. അപ്പൊ ഇവിടെ വരുമ്പോ ഞമ്മള് മോശല്ലേ ഇത് കൊടുക്കണത്. അപ്പൊ ഞാൻ വിചാരിച്ചു ലേശം മന്തി വാങ്ങാ, അന്റെ മാപ്പിളക്കും ഓളെ ഓളെ മാപ്പിളക്കും കൂടി ലേശം മന്തി വാങ്ങാ, ഈ ചിക്കനാണ് പൊരിച്ചങ്ങാണ്ടാണ് കൊടുക്കാന്ന്. ഞമ്മക്ക് പിന്നെ സാധാ ചോറ് മതിയല്ലോ. നിമ്മാടെ കുട്ടിക്ക് വേണോ? വേണ്ട, മൈക്ക് സാധാ ചോറ് മതി. ആ ഓളെ കാര്യൊന്നും പറയാതിരിക്കാൻ നല്ലത്. ഞാൻ പിന്നെ എന്താ കൊറേ ആയാലൊന്ന് കണ്ടിട്ട് കാണാൻ പൂതിയായിട്ട് വിളിച്ചതാണ്. അപ്പൊ വരാന്നും പറഞ്ഞ് ഇങ്ങനൊക്കെ ഓളെ മനസ്സിൽ എന്നുള്ളത് ഞമ്മക്കറിയപ്പോ. ഓളാകെ മാറിയിരിക്കണ്, പഴയ പോലൊന്നല്ല. കല്യാണം കഴിഞ്ഞിട്ട് ആകെ അഞ്ചാറ് മാസായിട്ടുള്ളൂ, അപ്പൊ തന്നെ പുടുത്തം വിട്ടിക്കണ്. ഇപ്പൊ എന്താ കാട്ടാന്ന് അറിയില്ല. ഞാൻ എന്തായാലും വേണ്ട ഉണ്ടാക്കട്ടെ. ഞാൻ എന്തിനേലും കൂടണമ്മ, ഒറ്റക്ക് നിങ്ങൾ എടുക്കണ്ട, ഞാൻ എന്തേലും ചെയ്യാം. ആ അന്ന് അമ്മാടെ കുട്ടിയെ വേഗം ആ പാത്രം പൊട്ടണ പാത്രങ്ങളൊക്കെ ഒന്നാണ് മോറിയിട്ട് ഇങ്ങോട്ട് എടുത്താ മതി. നമ്മുടെ വെച്ചാ ഞാൻ വരൂല. എപ്പളാ വരിക? അല്ല മൈക്ക് വരണോ? ഓൾക്ക് അതൊരു മോശാവൂലേ. പിന്നെ ഓൻ വരാതെ ഓൻ വരണോ? ഓൻ വന്നിട്ട് ഓ രണ്ടാളും കൂടി ഇരുന്ന് തിന്നോളും. ഓളെന്താ ചടിന്ന് പറഞ്ഞിട്ടോ അതൊന്നും മീൻ ചെയ്യണ്ട. കണ്ടിട്ട് തന്നെയല്ലേ ഓന് ഓളെ കല്യാണം കഴിച്ചതൊക്കെ. നമ്മളെ ഈ അവസ്ഥ ഈ പെരയും കൂടിയൊക്കെ കണ്ടിട്ടാ ഓനിക്ക് പറ്റിയേക്കണ്. പിന്നെ ഓൾക്ക് പറഞ്ഞാലേ കുറച്ച് പൈസ ഉണ്ടെന്നുള്ളതിന്റെ അഹങ്കാരം. അതൊന്നും ഇജ്ജ് കാര്യാക്കണ്ട, ഇജ്ജ് വേഗം നോക്കിട്ടാ. ഞാൻ ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കട്ടെ. ആ അല്ല, ഇജ്ജ് തുള്ളി ചായന്റെ വെള്ളം കുടിച്ചെന്നാ ഇത് കുടിച്ചോ. ആണ് കുടിച്ചിട്ടാണ് പോയാ മതി. എന്നാ ഞാനാക്കണം ചെയ്തുതരാം. ഈ പെണ്ണിത് റൂമിൽ നിന്ന് ഇറങ്ങണമൊന്നുമില്ലാണാവോ. ഒന്ന് എന്തിനേലും ഒന്ന് സഹായിച്ചൂടെ? പോയി വിളിച്ചോക്കട്ടെ. പുതിയ റീലൊക്കെ ഇറങ്ങിക്കണല്ലോ, ഒന്ന് എടുക്കൊക്കെ വേണം. പാട്ട് ഇക്കാനെ കൊണ്ട് എടുപ്പിക്കണം വീഡിയോ. കുഞ്ഞോളെ, ഇജ് വന്നിട്ട് ഒന്ന് അടുക്കളേക്ക് വന്ന എന്തേലും ഒരു പണിയോൾ എടുക്കാന്. ആ കുഞ്ഞുമ്മ ആണെന്നുണ്ടെങ്കി പണിയോളൊക്കെ എടുത്തിട്ട് ആകെ കൊയങ്ങിക്കണ്. ആ ഈ വന്ന.